പ്ലാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു മൂന്നാല് പയ്യന്മാരായിട്ട് ബാക്കി നീ എന്നെ പറഞ്ഞ.
ഞാൻ എടുത്തുതരാം. കൊച്ചിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് പോയി തിന്നണ വയ്ക്കണം. ഇന്നത്തെ പരിപാടി ഗെറ്റ് റെഡി വിത്ത് മീ എന്ന് പറയുന്ന കണക്ക് ഫുഡാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി, ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ച് സുഹൃത്തിന്റെ വീട്ടിൽ ഒരുമിച്ച് ഒത്തുകൂടുന്നു. അവിടെ നിന്ന് ഫുഡ് കുക്ക് ചെയ്യുന്നു, പുറത്ത് പോയി കഴിക്കുന്നു. സിമ്പിൾ പരിപാടിയാണ്, പക്ഷേ ലേറ്റായി. ഇപ്പോൾ തന്നെ ഏകദേശം പതിനൊന്ന് മണിയായി. ഉച്ചയ്ക്ക് മുമ്പ് ഫുഡ് സെറ്റ് ചെയ്യണം. ഇപ്പോൾ കോഴി വാങ്ങിക്കാൻ വേണ്ടി വന്നു, അപ്പോൾ അത് ഡ്രസ് ചെയ്തുകൊണ്ട് നിൽക്കണം.
ഏയ് ഞാൻ ഡൗട്ട് ചോദിക്കട്ടോ, ജ്യൂസ് കഴിക്കണോ അതോ അല്ലാതെ കഴിക്കണോ?
ഏ എടാ ജ്യൂസ് അടിക്കണം, അല്ലാതെ കഴിച്ചാ കൊച്ചിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയ്ക്ക് പോയി തിന്നണ വയ്ക്കണം.
ഒരു പീസടാ.
എടാ പിള്ളേർക്ക് കൊടുക്കാണ്ട, നീ ചുമ്മാ ഇരി.
നീ എന്തിട്ട് ഇരുന്നതാ?
ഞാൻ കൊച്ചല്ലേ കൂട്ടത്തില്.
പയ്യന്മാർ പാണ്ടിയല്ലേ ഇതുവരെ കണ്ടിരിക്കുന്നത്?
പാണ്ടി എനിക്കത് ആദ്യമേ പറഞ്ഞു.
മാങ്ങ അത്
മാങ്ങ തരാം. ഉം, ഇത് അടിപൊളി കേട്ടോ, കുറച്ചും കൂടെ.
അത്
കൊള്ളാം, അതെ കുറേ ജ്യൂസ് ഉണ്ട്. രണ്ടാ ആ
എടാ നിങ്ങൾ പിച്ചാത്തി അങ്ങോട്ട് മാറ്റി, എന്നെ കണ്ടുകൂടാ.
ഓരോന്ന് അവനോട് പോളിയാ.
അതേനെ വേണ്ടേ?
എനിക്ക് വേണ്ട,
നീ കൊതി വിട്ടാല ചുമ്മാ തിന്നെ, മനസ്സിലാ മനസ്സിലോട്ട് തിന്നാ.
എനിക്ക്
കൈ മാറ്റടാ.
നിനക്ക് വേണ്ടെന്ന് പറഞ്ഞാ
വേണ്ടെന്നുണ്ടെങ്കിൽ തിന്നാൻ നാണയില്ലേ?
ഞാൻ തോരാണ് തിന്നത്.
കറിയുടെ ആരെങ്കിലും ഇപ്പം
തീർന്നാ മാങ്ങ?
ഒരു മാങ്ങ അല്ലേ എത്തുള്ളൂ പുറത്തുള്ള.
അതല്ല, ഇത്രയേ ഉള്ളൂ, അഞ്ച് മാങ്ങയുള്ള മറ്റേത്
ആ പിന്നെ ഒരു കിലോ പത്ത് മാങ്ങ കാണും.
അര കിലോ ഒരു ഒരു കിലോ വാങ്ങിച്ചാ
ഒരു കിലോ.
ഉള്ളതിൽ വലുത് നോക്കിയാ.
എടാ അത്രയും മതി, കുഴപ്പമില്ല. ജ്യൂസിനല്ലേ, അത് പ്രശ്നമില്ല.
അത് ഇത് ഒരു കരി കൊടുക്കട്ടെ.
ആ എടാ ഷർട്ട് കൊണ്ട് നോക്കണ്ട. എടാ ചെറുക്കന്മാരും കൊച്ചെങ്ങനെ കഴിച്ചാ പോടാ,
നിനക്ക് ഒരു കൊച്ചല്ലേ ഉള്ളൂ, അതകത്താണ്.
വേറെ ആരും നോക്കടാ.
നോക്കണം എന്നാലും.
എടാ ആരെങ്കിലും വന്നാ നോക്കടാ.
ആര് വരാൻ?
ആരാ
എടാ അത് അടിച്ച് ടേസ്റ്റ് മധുരം നോക്കിട്ടാ.
നീ ആടാ തികയൂല. കാര്യം പറഞ്ഞാൽ പാലും കൂടെ എടുക്കുന്നു. ഈ ജാറിലും തികയൂല.
ചാറിൽ തകവില്ല, മറ്റേ പാത്രം എടുക്കേണ്ടി വരും. മാങ്ങ കട്ട് മാങ്ങ
നിങ്ങൾ ഫോണാരും
ശകലം വെള്ളം.
ഇല്ല, പാല് വെള്ളം ഗ്ലാസ്
ലൈറ്റ് അല്ലേടാ, ലൈറ്റ് മാറി.
ഓക്കെ, വെള്ളം പാലൊഴിക്ക്, പാലൊഴിച്ചിട്ട് വെള്ളം ഒഴിക്കാം.